തെക്കൻ തിരുവിതാംകൂറിലെ അതിപ്രശസ്തമായ മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യം എന്ന സ്ഥലത്താണ് ഇളംകുളം മഹാദേവ ക്ഷേത്രമുള്ളത്. ഏറെ പ്രസിദ്ധമായ പല വിശേഷതകൾ കൊണ്ട് ഭക്തജനങ്ങൾ തേടിയെത്തുന്ന ഒരു ക്ഷേത്രമാണ് ഇളംകുളം മഹാദേവ ക്ഷേത്രം. ഇന്ന് ഇവിടെ 11ാമത് മഹാരുദ്രവും ഒപ്പം അത്യപൂർവമായി മാത്രം നടത്തപ്പെടുന്ന മഹാശിവ പുരാണയജ്ഞവും തുടങ്ങുകയാണ്. ഒരേ ദിവസം രണ്ട് കർമ്മങ്ങളും രണ്ട് യജ്ഞവേദികളിലായി ഈ ഇളംകുളത്തപ്പൻ്റെ മണ്ണിൽ സാർത്ഥകമാകുന്നു. 11 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാരുദ്രവും 11 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാശിവ പുരാണ യജ്ഞവുമാണ് ഇവിടെ നടക്കുന്നത്. 2025 ഓഗസ്റ്റ് 4-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് ഈ രണ്ട് ശ്രേഷ്ഠ കർമ്മങ്ങളുടെയും ഭദ്രദീപ പ്രോജ്വലനം നടക്കുന്നത്. ആദരണീയനായ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറാണ് ഭദ്രദീപ പ്രോജ്വലനം നടത്തുന്നത്. അതോടെ രണ്ട് പുണ്യകർമ്മങ്ങളുടെയും തിരിതെളിയുകയായി. ഓഗസ്റ്റ് 5 മുതൽ 15-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പുണ്യകർമ്മം ക്ഷേത്രത്തെയും പരിസരത്തെയും ആകെ ഭക്തിസാന്ദ്രമാക്കുമ്പോൾ അതിലലിഞ്ഞു ചേരാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് സാധാരണഗതിയിൽ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മഹാരുദ്രം 11-ാമത്തേതാണ്, മഹാശിവപുരാണയജ്ഞം ആദ്യത്തേതുമാണ്. ജില്ലയിൽ പോലും അപൂർവമായി മാത്രം നടന്നിട്ടുള്ള മഹാശിവപുരാണ യജ്ഞം വേദവ്യാസ വിരചിതമായ ശ്രേഷ്ഠ ഗ്രന്ഥമാണ്. അതിൻ്റെ ശ്രവ്യം തന്നെ അതിവിശിഷ്ടവുമാണ്. മഹാശിവപുരാണ യജ്ഞത്തിൻ്റെ ആ ശ്രവ്യം വഴി ഒരുവൻ്റെ സകല പാപങ്ങളും നശിക്കുന്നു എന്നും ഭഗവത് പാദങ്ങളിൽ അലിഞ്ഞു ചേരുന്നു എന്നുമാണ് ശക്തമായ വിശ്വാസവും സങ്കല്പവും. ഒരുപക്ഷെ ഒരു ഭക്തൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അപൂർവമായി മാത്രം കിട്ടുന്ന ഒരു വലിയ സൗഭാഗ്യമാണ് ഈ രണ്ട് കർമ്മങ്ങളും ഒരുമിച്ച് കാണുകയും ശ്രവിക്കുകയും ചെയ്യുക എന്നുള്ളത്. അത് ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്ത് ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിൽ സംഭവിക്കുകയാണ്. ആ പുണ്യകർമ്മത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സുമനസ്സുകളെയും ഭഗവാന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു.